നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 10 വർഷത്തിലാദ്യമായി രാഹുൽ ഗാന്ധിക്ക് ഔദ്യോഗികമായിട്ട് പ്രതിപക്ഷ നേതാവ് എന്നൊരു സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ തൻ്റെ ആദ്യ പ്രസംഗത്തിൽ തന്നെ നട്ടാക്കുരുക്കാത്ത കള്ളങ്ങളാണ് പാർലമെൻറ്റിൽ ആ മനുഷ്യൻ പടച്ചുവിട്ടത് മൊത്തം. അതിലേറ്റവും ഗുരുതരവും ഗൗരവമായിട്ടുള്ള കള്ളമായിരുന്നു അഗ്നിവീർ. ആ അഗ്നിവീറായി സേവനമനുഷ്ഠിക്കുന്ന ജവാന്മാർ അവർ മരണപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്താൽ അവരുടെ കുടുംബത്തിനൊന്നും ലഭിക്കുന്നില്ല എന്ന് നട്ടാൽ കുരുക്കാത്ത കള്ളം. പഞ്ചാബിൽ നിന്നും അഗ്നിവീറായ അജയ്കുമാർ ജമ്മു കാശ്മീരിൽ രാജൗരിയിൽ മൈൻ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്നും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സേന നഷ്ടപരിഹാരം ഒന്നും നൽകിയില്ല എന്നും രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തിയിരുന്നു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രാഹുലിൻ്റെ ഈ പ്രസ്താവന വസ്തുതാവിരുദ്ധമാണെന്ന് അപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അഗ്നിവീറായ ഒരു സൈനികൻ ജോലിയുടെ ഭാഗമായി രക്തസാക്ഷിയായാൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം ലഭിക്കാനുള്ള വ്യവസ്ഥ അഗ്നിവീർ സ്കീമിലുണ്ടെന്നും അത് സർക്കാർ നൽകുന്നുണ്ടെന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിൻ്റെ വാസ്തവവിരുദ്ധമായ പ്രസ്താവന സഭാരേഖകളിൽ നിന്നും നീക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടും വീണ്ടും രാഹുൽ മറ്റൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഗ്നിവീർ അജയ് സിംഗിൻ്റെ കുടുംബത്തിന് സേനയിൽ നിന്നും നഷ്ടപരിഹാരം ഒന്നും ലഭിച്ചില്ല എന്ന് അദ്ദേഹത്തിൻ്റെ പിതാവ് ആരോപിക്കുന്നതാണ് വീഡിയോ. ഇതിന് സേന ഔദ്യോഗികമായി നൽകുന്ന വിശദീകരണം ഇതാണ്. അഗ്നിവീർ അജയ്കുമാറിൻ്റെ അടുത്ത ബന്ധുക്കൾക്ക് സേന ഇതുവരെ 98.39 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകിയിട്ടുണ്ട്. അഗ്നിവീർ സ്കീം അനുസരിച്ചുള്ള മറ്റ് ആനുകൂല്യങ്ങളും കൂടി ഇനിയും 67 ലക്ഷം രൂപയോളം കൊടുക്കാനുണ്ട്. അത് പോലീസ് വെരിഫിക്കേഷൻ പൂർത്തിയായ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് അഗ്നിവീർ അജയ്കുമാറിൻ്റെ അടുത്ത ബന്ധുക്കൾക്ക് നൽകുന്നതാണ്. ഇപ്രകാരം അഗ്നിവീർ അജയ്കുമാറിൻ്റെ അടുത്ത ബന്ധുക്കൾക്ക് ആകെ 1.65 കോടി രൂപ നഷ്ടപരിഹാരമായി ലഭിക്കുന്നതാണ്. രക്തസാക്ഷികളാകുന്ന അഗ്നിവീർ ജവാന്മാർക്ക് ഉൾപ്പെടെയുള്ള സൈനികരുടെ ജീവത്യാഗത്തെ സേന ആദരിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം വളരെ വേഗത്തിൽ തന്നെ കൊടുത്തു വരുന്നുമുണ്ട്. സാധാരണഗതിയിൽ സേനാ വിഭാഗങ്ങൾ ഇത്തരം എന്തെങ്കിലും വിവാദങ്ങളോ മറ്റോ വരികയാണെങ്കിൽ സാധാരണ അവർ പ്രതികരിക്കുന്നതല്ല. പക്ഷേ രാഹുൽ ഗാന്ധി എന്ന വിഡ്ഢിയായ രാഷ്ട്രീയ നേതാവിൻ്റെ പക്കമല്ലാത്ത ചില പ്രവൃത്തിയും പ്രസംഗവും കൊണ്ട് സേനയ്ക്ക് പോലും ആ ഒരു വിഷയത്തിൽ പ്രതികരിക്കേണ്ട അവസ്ഥ എത്തിയിരിക്കുകയാണ് എന്നറിയുമ്പോഴാണ് ഇത്തവണത്തെ പ്രതിപക്ഷ നേതാവായിട്ട്, ഔദ്യോഗിക പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന ആൾ വെറും പപ്പുവല്ല, ലോക പപ്പുവാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. Web desk Karma News.